ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ ഒരു വർക്ക് ഞാൻ ചെയ്തത് മലപ്പുറം ജില്ലയിലായിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തും ഒരു ചേട്ടനുമായ ബൈജു എന്ന് പറയുന്നൊരു വ്യക്തിയുടെ വീട്ടിൽ ചെയ്ത വർക്കാണ്. ഇതിപ്പോൾ വീഡിയോ ആക്കി നിങ്ങളുടെ മുന്നിലിടാൻ ഞാൻ അത്ര വലിയ പണിക്കാരനൊന്നുമല്ല. പക്ഷേ എനിക്കിടണം തോന്നിയപ്പോൾ ഞാൻ ഇട്ടു. വേറെ നിങ്ങൾ വേറൊന്നും വിചാരിക്കരുത്, ഒന്നും പറയരുത്. അതൊന്നാമത് ഞാൻ ഈ വീഡിയോ തന്നെ പറയുന്നുണ്ട്. ഇതിടാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ സാധാരണ സ്റ്റെയർ കേസൊക്കെ ചെയ്യുന്ന അത്രയേ ഉള്ളൂ സംഭവം. ഒന്നാമത് സ്ഥലമില്ല, ആ സ്റ്റെപ്പിന്റെ വീതി കുറവാണ്. പിന്നെ ഒന്നാമത് തന്നെ വാർപ്പ് ഒരു സ്റ്റെപ്പിന് മേലെ ഒരു 2 ഇഞ്ച് 3 ഇഞ്ചോളം 5 ഇഞ്ചോളം തള്ളിയാണ് നിൽക്കുന്നത്. പക്ഷേ താഴെ തന്നെ മേലേക്ക് പോകാന്ന് പറഞ്ഞാൽ താഴേക്ക് ഒരുപാട് സ്പേസ് കുറഞ്ഞു. ആകെ 30 ഇഞ്ച് വീതിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നാമത് ഇങ്ങനെ ചെയ്യാനേ അതിനകത്ത് കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഇട്ട് കുറച്ച് റിസ്ക്കായിരുന്നു. കാരണം വെൽഡിങ് അടിക്കാനും കഴിഞ്ഞില്ല. കാരണം മാർബിളിനകത്ത് പാർട്ടി പറഞ്ഞത് മാർബിളിനകത്ത് ഒരു കാരണവശാലും തീയോ വേറെ മറ്റേ ഹോളടിക്കില്ല ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ഇങ്ങനെയൊരു ഐഡിയ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്നതാണ്. പക്ഷേ എല്ലാവരും ഈ വർക്ക് ചെയ്യുന്നവരെല്ലാവരും ഇങ്ങനെ അറിയുന്ന ആൾക്കാരൊക്കെ തന്നെ. പക്ഷേ ഇതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, നമ്മൾ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്തു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചീത്ത മാത്രം വിളിക്കരുത്, ബാക്കി എന്ത് വേണമെങ്കിലും പറയാം. Okay, thank you.